മഞ്ജുളാലിന്റെ കഥ. പരമഭക്തയായ ഒരു വാരസ്യാർ ആയിരുന്ന മഞ്ജുള ഗുരുവായൂരപ്പന് മാല ചാർത്താനായി മാല കെട്ടി ക്ഷേത്രത്തിൽ എത്തുക പതിവായിരുന്നു. ഒരു ദിവസം എന്തോ കാരണത്താൽ കുറച്ച് വൈകിയാണ് എത്തിയത്. മഞ്ജുള എത്തിയപ്പോഴേക്കും നട അടച്ചു കഴിഞ്ഞിരുന്നു. നിരാശയോടെ മഞ്ജുള മാലയുമായി ഗുരുവായൂരപ്പനെ വിളിച്ചു കരഞ്ഞു. ഇതുകണ്ടുവന്ന പൂന്താനത്തിന് കുട്ടിയോട് അലിവ് തോന്നി. അദ്ദേഹം മഞ്ജുളയോട് പറഞ്ഞു, മോളെ, എന്തിനാണ് വിഷമിക്കുന്നത്? ഭഗവാന് ചാർത്താൻ കൊണ്ടുവന്ന മാലയല്ലേ അത്? ആ കിഴക്കേ നടയിലുള്ള ആലിൻ ചുവട്ടിലെ കല്ലിൽ ഗുരുവായൂരപ്പനെ മനസ്സാ ധ്യാനിച്ചു ചാർത്തിക്കോളൂ. ഭഗവാൻ സ്വീകരിക്കാതിരിക്കില്ല. പൂന്താനത്തിന്റെ വാക്കുകൾ കേട്ട മഞ്ജുളയ്ക്ക് സമാധാനമായി. അവൾ ഭക്തിയോടെ ആലിൻ ചുവട്ടിലെത്തി. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് മാല ആ കല്ലിൽ ചാർത്തി പ്രാർത്ഥനയോടെ വീട്ടിലേക്ക് തിരിച്ചു. അടുത്ത ദിവസം രാവിലെ മേൽശാന്തി നിർമാല്യ ദർശനത്തിന് ശേഷം ബിംബത്തിലെ അലങ്കാരങ്ങളെല്ലാം മാറ്റാൻ തുടങ്ങി. അത്ഭുതമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ? എത്ര ശ്രമിച്ചിട്ടും ഒരു മാല മാത്രം മാറ്റാൻ കഴിയുന്നില്ല. അദ്ദേഹം വിഷമിച്ചിരിക്കുമ്പോൾ പൂന്താനം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇന്നലെ മഞ്ജുള ആലിൻ ചുവട്ടിലെ കല്ലിൽ ചാർത്തിയ മാലയായിരിക്കും അത്. അത് മനസ്സിൽ ധ്യാനിച്ച് മാല അഴിച്ചു നോക്കൂ. പൂന്താനത്തിന്റെ വാക്കുകൾ മുഴുമിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ മാല ബിംബത്തിൽ നിന്നും ഊരി താഴെ വീണു. അതുകണ്ട് അവിടെ കൂടിയവരെല്ലാം അത്ഭുത സ്തബ്ധരായി. മഞ്ജുളയുടെ ആത്മാർത്ഥമായ ഭക്തിയെ അവരെല്ലാം വാഴ്ത്തി സ്തുതിച്ചു. അന്നുമുതൽ മഞ്ജുള മാല ചാർത്തിയ കല്ലിനടുത്തുള്ള ആൽമരം മഞ്ജുളാൽ എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ആലിന് തറകെട്ടി ഗരുഡന്റെ ഒരു ശില്പവും സ്ഥാപിച്ചു. ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളെ ഭഗവാന്റെ വാഹനമായ ഗരുഡനും ഭക്തരുടെ പ്രതീകമായ മഞ്ജുളാലും സ്വാഗതമരുളുന്നു. ഹരേ കൃഷ്ണ.